ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പന്ത്രണ്ടായി. പരിക്കേറ്റ മൂന്ന് പേർ കൂടി മരിച്ചതോടെയാണ് മരണസംഖ്യ ഉയർന്നത്. തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ സ്ഫോടനത്തിൽ ഒൻപത് മരണം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ട്രാഫിക് സിഗ്നലിൽ വേഗത കുറച്ച് സഞ്ചരിക്കുകയായിരുന്ന കാറിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായത്. ഫരീദാബാദിൽ ഹരിയാന, ജമ്മു കശ്മീർ പോലീസ് സ്ഫോടക വസ്തുക്കളുമായി പിടികൂടിയ സംഭവവും ചെങ്കോട്ട സ്ഫോടനവും ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയവരുടെ പങ്കാളിയായ ഡോക്ടർ ഉമറുൻ നബി നടത്തിയ ചാവേർ സ്ഫോടനമാണ് ചെങ്കോട്ടയിലേതെന്നാണ് വിവരം. സംഭവത്തെ തുടർന്ന് ഡൽഹി പോലീസ് വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. ഉമർ തന്നെയാണ് സ്ഫോടനം നടത്തിയതെന്ന് സ്ഥിരീകരിക്കുന്നതിന് ഡി എൻ എ പരിശോധനയടക്കം നടത്തും. ഇയാളുടെ മാതാവിനെയും സഹോദരങ്ങളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ഫോടനം നടന്ന കാറിൽ ഉമർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Car ഓടിച്ചിരുന്ന ആളുടേതെന്ന് സംശയിക്കുന്ന അറ്റുപോയ കൈ സംഭവ സ്ഥലത്ത് നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തുടനീളം വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് ടെർമിനലുകൾ എന്നിവിടങ്ങളിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തി. രാജ്യ തലസ്ഥാനത്ത് അതീവ ജാഗ്രതയും പ്രഖ്യാപിച്ചു. ഇതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച തലസ്ഥാനത്തെയും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലെയും സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താനായി യോഗം ചേർന്നു. കേന്ദ്ര ആഭ്യന്തര secretary Govind Mohan, intelligence bureau director Tapan Deka, Delhi police commissioner Satish Golcha, N I A D G Sadanand Vasant Date എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജമ്മു കാശ്മീർ ഡി ജി പി നളിൻ പ്രഭാതും വെർച്വലായി യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ സ്ഫോടനത്തിന് ശേഷമുള്ള സാഹചര്യത്തെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ വിശദമായ അവതരണം നടത്തിയെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. ഉന്നത അന്വേഷണ ഏജൻസികൾ സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും വിശദമായ അന്വേഷണം തന്നെ നടത്തുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. സ്ഫോടനത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.